നമ്മളിപ്പോൾ സിനിമ കണ്ടതിനെ സന്തോഷിക്കാൻ വേണ്ടിയില്ല. അതുകൊണ്ടല്ലേ കോമഡി പടങ്ങൾ ഏറ്റവും കൂടുതൽ ഓടണത്. ഇങ്ങനെ ഓടും. എനിക്കങ്ങനെ സ്ഥായിയായിട്ടുള്ള ഒരു ദേഷ്യമോ വൈരാഗ്യമൊന്നും ആരുടെ അടുത്തുമില്ല. എൻ്റെ അടുത്തും പലർക്കും ഇല്ലാന്ന് വിശ്വസിക്കുന്ന ആളായിരുന്നു. പല കാര്യങ്ങളും തുറന്നു പറയാറുണ്ട്. അപ്പോൾ ചിലപ്പോൾ ചിലതൊക്കെ പറയുന്ന സമയത്തെല്ലാം വിഷമമുണ്ടായേക്കാം. അതൊക്കെ പണ്ടുണ്ട്. നമ്മൾ ഞങ്ങൾ മിമിക്രിയുടെ സമയത്തും എല്ലാ ആളന്മാർക്കും എല്ലാ ആളന്മാർക്കും നമ്മൾ അനുകരിക്കണമെന്ന് ഇഷ്ടമൊന്നുമില്ല. പക്ഷെ അവരോട് പറയണ ചിലർ പറയും, മുഖത്തേക്ക് പറയില്ല എന്നുള്ളൂ.
ഉം. ഓക്കെ.
നിങ്ങളെ ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്ന ഏത് കലാരൂപമാണോ അതാണ് ശരിക്കും പറഞ്ഞാൽ ജനകീയമായ കല. ഞങ്ങളുടെ അസോസിയേഷൻ തന്നെ ഉണ്ട്. അമ്മ അമ്മ പോലെ തന്നെ വലിയൊരു അസോസിയേഷൻ, അമ്മേനെ കൂടുതൽ മെമ്പേഴ്സിനും എനിക്കുണ്ട് അമ്മായി.
ആ
അത് തലമുറകളുടെ മാറ്റമാണ്. അത് നമുക്ക് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യം. നമ്മളിപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ ജാതി മതമൊക്കെ ഒന്നും ഇല്ലാന്നൊക്കെ പറയുമെങ്കിലും ഈ പ്രശ്നങ്ങൾ വരുമ്പോൾ അതൊക്കെ ഉണ്ടല്ലോ ഇവിടെ.
ആ നമ്മുടെ അടിയന്തരാവസ്ഥക്കാലത്തെ അനുരാഗം എന്ന മൂവിയായിട്ട് ഇപ്പം റഹ്മാനിക്ക വരികയാണ്.
കാലമുണ്ട് ചേട്ടനൊക്കെ നേരിട്ട് കണ്ടിട്ടുള്ള ഒരു ഇതാണ്. അത് എത്രത്തോളം നമുക്ക് സിനിമയിലേക്ക് എത്തിക്കാൻ പറ്റിയിട്ടുണ്ട് ആ ഒരു?
പിന്നെ അടിയന്തരാവസ്ഥ കാലം എന്ന് പറയുന്നത് നല്ലതും ചീത്തയായ ഒരുപാട് അനുഭവങ്ങളുള്ള കാലഘട്ടമാണ്. അതൊക്കെ നല്ലതായിരുന്നു. അതെനിക്കാണ് ആ അന്തരീക്ഷം കൃത്യമായിട്ട് ആലപ്പേക്ഷത്തിന് കൊണ്ടുവരാൻ പറ്റിയെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ആ ടൈപ്പ് ഒരു ലൊക്കേഷനൊക്കെയാണ് കണ്ടെത്തിയത്. വക്കം വർക്കലടുത്ത് ആ ടൈപ്പ് ഒരു ഗ്രാമീണ അറ്റ്മോസ്ഫിയറുള്ള, പിന്നെ ഇതൊരു കായലിനോട് ചേർന്നുള്ള ഒരു പശ്ചാത്തലത്തിൽ ജീവിക്കുന്ന ക്രൈസ്തവ കുടുംബങ്ങളുടെ കഥയാണ്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ആ കാലഘട്ടത്തിനോട് വളരെ ഇത് നീതി പുലർത്താൻ കഴിഞ്ഞിട്ടുള്ള എൻ്റെ വിശ്വാസം. കാരണം പുള്ളി ആ കാലത്ത് ജീവിച്ചിരുന്ന അടിയന്തരാവസ്ഥ കാലത്തൊക്കെ അഷ്റഫ് ഭായിയൊക്കെ ശരിക്കും പറഞ്ഞാൽ കോളേജ് ജീവിതം ഏകദേശം കഴിഞ്ഞ സമയമാണ്. അദ്ദേഹത്തിന് എനിക്കൊണ്ട് പത്തിരുപത്തെട്ട് വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ ആ സമയത്ത്. അപ്പോൾ അനുഭവത്തിലൂടെ അറിഞ്ഞ ഒരാളാണ് ഇതിൻ്റെ സംവിധായകൻ. കഥ കഥ തിരക്കഥയിലും അദ്ദേഹം അല്ല, കഥ ടൈറ്റസിൻ്റെയാണ്, തിരക്കഥ അഷ്റഫ് ഭായി ഉൾപ്പെടെ എഴുതിയേക്കാണ്.
ഉം. ഉം, ഓക്കെ.
അപ്പോൾ അനുഭവമുള്ള ഗുരു അനുഭവത്തിലൂടെ നന്നായിട്ട് വരും, നന്നായിട്ട് വരണം.
അന്നത്തെ കാലം എന്ന് പറയുന്നത് അല്ല അന്നത്തെ കാലം എന്ന് പറയുമ്പോൾ ഈ ഒരു പ്രണയത്തിലാണെങ്കിലും ഒരു വിവാഹത്തിലാണെങ്കിലും ഒക്കെ ജാതിയും മതമൊക്കെ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്.
അതെ അതെ.
ആ ഒരു കാലഘട്ടം ഇന്ന് പറയുമ്പോൾ അത് എത്രത്തോളം ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു പ്രായോഗികമാക്കി എടുക്കാനായിട്ട് അത്?
നമ്മളിപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ ജാതി മതമൊക്കെ ഒന്നും ഇല്ലാന്നൊക്കെ പറയുമെങ്കിലും ഈ പ്രശ്നങ്ങൾ വരുമ്പോൾ അതൊക്കെ ഉണ്ടല്ലോ ഇവിടെ.
അതെ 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 ഒത്തിരി പുതുമുഖങ്ങളൊക്കെ ഉണ്ട്.
അന്നുണ്ട് ഇന്നുണ്ട് അല്ലേ?
ഈ പുതുമുഖങ്ങളുടെ കൂടെ അഭിനയിക്കുമ്പോൾ എന്താണ് ആ, തോന്നിയത്? അവര് പുതിയ തലമുറ അവരെങ്ങനെ സിനിമയെ കാണുന്നു?
തലമുറയൊക്കെ വളരെ എനർജറ്റിക് ആയിട്ടുള്ള ആൾക്കാരാണ് പിള്ളേർ. വളരെ അവരുടേതായ ഒരു രീതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളത് അതങ്ങനെ പൊക്കോട്ടെ. പക്ഷെ നല്ല മിടുക്കന്മാരും മിടുക്കികളാണ്. ഇപ്പൊ നമ്മൾ ഈ സിനിമ കൂടാതെ തന്നെ ഇതിൽ നിഹാലും ഗോപികയാണ്. അതുപോലെ തന്നെ വേറെ പല പടങ്ങളും ഞാൻ പുതിയ ആൾക്കാരൊക്കെ ആയിട്ട് അഭിനയിക്കുന്നുണ്ട്. അപ്പം ഒക്കെ നല്ല നല്ല കുട്ടികളാണ് എൻ്റെ അഭിപ്രായത്തിൽ, ഒരു കുഴപ്പമില്ല.
ഓക്കെ. ഈ ഇന്നത്തെ തലമുറയിലെ ചില ആ, ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ. അതായത് ഇപ്പം മറ്റുള്ള, അതായത് അന്ന് പണ്ട് കാലത്തുള്ള ആൾക്കാർക്ക്, അതായത് കുറച്ച് മു- തലമുതിർന്ന ആൾക്കാർക്ക് അംഗീകരിക്കാൻ പറ്റാത്ത കുറെ കാര്യങ്ങൾ ഇവർ ചെയ്യുമ്പോൾ അതിനോടൊക്കെ എങ്ങനെ കാണുന്നു ഈ സിനിമ ഒരു പ്രവർത്തകൻ എന്നുള്ള നിലയിൽ?
അംഗീകരിക്കാൻ പറ്റാന്ന് പറഞ്ഞാൽ അങ്ങനെ ഉദ്ദേശിച്ചത്
അംഗീകരിക്കാൻ പറ്റാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവര് ഇവര് ഒരു സ് ഒരു ദിവസം ഒത്തിരി വൈകി എഴുന്നേൽക്കുക, അല്ലെങ്കിൽ ആ, അങ്ങനെയുള്ള കുറെ സിനിമകളിൽ കീപ്പ് ചെയ്ത് പോകുന്നിരുന്ന പല പണ്ട് പ- വളരെ ഡിസിപ്ലിൻ കുറഞ്ഞതായിട്ട് തോന്നുന്നുണ്ടോ?
സിനിമയുടെ ഡിസിപ്ലിൻ കുറഞ്ഞിട്ടുണ്ട്. അല്ല, അതുണ്ടാവും. പക്ഷെ അത് തലമുറകളുടെ മാറ്റമാണ്. അത് നമുക്ക് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം അങ്ങനെയൊക്കെ കേൾക്കുന്നുണ്ട്, പതിനൊന്ന് മണിക്ക് വന്നവരുണ്ട്. പക്ഷെ അവർ അപ് ടു നൈറ്റ് അഭിനയിക്കാൻ റെഡിയാന്ന് പറയുന്നത്.
ആ,
എത്ര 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 ലേറ്റ് ആയാലും പ്രശ്നമല്ല അവർക്ക്. അപ്പോൾ അതിൻ്റെ പോസിറ്റീവും നെഗറ്റീവും ഒക്കെ ഉണ്ട് ഈ വക കാര്യങ്ങളിലൊക്കെ. പിന്നെ അങ്ങനെയുള്ളവർക്ക് ഇവിടെ നല്ല തിരക്കുണ്ടല്ലോ സിനിമയിൽ. അപ്പം അവരെ വെച്ച് സിനിമ എടുക്കാൻ, അവരുടെ സിനിമ കാണാനുള്ള ആൾക്കാരുണ്ടാവും. പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് ബോധരാണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല. അതായത് സിനിമ മോശക്കാരൊന്നും എല്ലാവരും.
അവർ മോശക്കാരൊന്നുമല്ല.
ഓക്കെ, അവരുടെ ആ ഒരു മൈൻഡ് സെറ്റിനനുസരിച്ചിട്ട് പുതിയ ഇപ്പോഴത്തെ തലമുറ ഇപ്പോഴത്തെ ആൾക്കാർ മാറിയാൽ മതി അല്ലേ? ഓക്കെ. ഈ ഈ അന്നത്തെ കുറെ കാലങ്ങൾക്ക് മുമ്പുള്ള ഒരു മിമിക്രി ആർട്ടിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് ഇന്ന് മിമിക്രി മേഖലയിൽ അനുഭവിക്കുന്ന കുറെ പ്രശ്നങ്ങളുണ്ട്. അതായത് ആരെങ്കിലും ആ- ആ ഒരു അനുകരണം ചെയ്യുമ്പോൾ ഒരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്ന ഒരു വേർഡിലൂടെ ആ, തടയിടുന്ന ഒരു പ്രവണത കണ്ടുവരുന്നുണ്ട്. ഇതിനെ എങ്ങനെ കാണുന്നു?
അങ്ങനെ തടയിടുന്നുണ്ടോ? എനിക്കങ്ങനെ തോന്നി.
തീർച്ചയായിട്ടും. ഇപ്പൊ കഴിഞ്ഞ ദിവസമാണ് നമ്മളെ ആര്യ- ആ, അശോകൻ ചേട്ടൻ, ആ, നമ്മുടെ ആ, അശോകൻ ചേട്ടനെ അനുകരിക്കില്ല എന്നിട്ട് അസീസ് ആ, ഇല്ലേ നമ്മുടെ ആ, കണ്ണൂർ സ്ക്വാഡിലൊക്കെ ഉണ്ട്.
അസീം നെടുമങ്ങാട്
ആ, അതെ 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 അതെ. പുള്ളി ആ, പറഞ്ഞ അശോകൻ ചേട്ടനെ ഇനി അനുകരിക്കില്ല എന്ന് പറയുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അങ്ങനെ ഒരാൾ പ്രതികരിച്ചു കഴിഞ്ഞാൽ അവിടെ ആ ഒരു ആളെ അനുകരണം നിർത്തി എന്ന് പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് വരുന്നുണ്ട്.
അതൊക്കെ പണ്ടുണ്ട്. നമ്മൾ ഞങ്ങൾ മിമിക്രിയുടെ സമയത്തും എല്ലാ ആളന്മാർക്കും എല്ലാ ആളന്മാർക്കും നമ്മൾ അനുകരിക്കണമെന്ന് ഇഷ്ടമൊന്നുമില്ല. പക്ഷെ അവരോട് പറയണ ചിലർ പറയും, മുഖത്തേക്ക് പറയില്ല എന്നുള്ളൂ.
ഉം.
ചിലർക്ക് ഇഷ്ടമാണ്, ചിലർ എൻജോയ് ചെയ്യും.
ഉം.
മസാറിൻ്റെ അടുത്ത് ഒരിക്കൽ ചോദിച്ചപ്പോൾ പറഞ്ഞു, എനിക്കത് ഇഷ്ടമാണ്, ഞാൻ എൻജോയ് ചെയ്യുന്നു പറഞ്ഞുകൊണ്ട് മസാറ് എന്ന് പറഞ്ഞുകൊണ്ട് പലരും പല വിധത്തിലൊക്കെ ആയിരിക്കും.
ആ ആ
ഈ നമ്മൾ ഇപ്പം നടനായാലും ഒരു മനുഷ്യജീവിയാണല്ലോ, പലർക്കും പല മൂഡല്ലേ.
പ്രശ്നമൊന്നും ബാ- ഈ ഒരു മ- കലയെ ബാധിക്കുന്ന പ്രശ്നമൊന്നുമില്ല.
ഒരിക്കലും ബാധിക്കില്ല. കല ഭയങ്കരമായിട്ട് ഉയർന്നു കഴിഞ്ഞു മിമിക്രി. ഇപ്പം ഞങ്ങളുടെ അസോസിയേഷൻ തന്നെ ഉണ്ട്. അമ്മ അമ്മ പോലെ തന്നെ വലിയൊരു അസോസിയേഷൻ, അമ്മേനും കൂടുതൽ മെമ്പേഴ്സ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു അമ്മായിൽ.
ആ
അപ്പോൾ ഭയങ്കരമായിട്ട് ഇപ്പം ഉയർന്നുകൊണ്ടിരിക്കണം മിമിക്രി. മിമിക്രി ഒരു ജനകീയ കലയാണല്ലോ, സംശയമില്ലാത്ത കാര്യമാണ്.
ഓക്കെ.
ജനങ്ങളെ ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്ന ഏത് കലാരൂപമാണോ അതാണ് ശരിക്കും പറഞ്ഞാൽ ജനകീയമായ കല. അല്ലാതെ ജനങ്ങളെ ആസ്വദിക്കാതെ കുറച്ച് പേര് മാത്രം ആസ്വദിക്കുന്നത് കലയാണ് ഇവിടെ. അതിന്റെ നമ്മൾ കുറ്റമൊന്നും പറയുന്നില്ല. മിമിക്രി സംബന്ധിച്ചിടത്തോളം എല്ലാ ഏജ് ഇതിലുള്ള ആൾക്കാർ എല്ലാ കാലഘട്ടത്തിൽ എല്ലാ കാലഘട്ടത്തിലും ഒരു എൺപത് തൊട്ട് വളരെ എൻജോയ് ചെയ്യണ ഒരു കലാരൂപമാണ്.
ആ അതെ അതെ. അല്ല, മിമിക്രിന്ന് വന്ന മിമിക്രിന്ന് വന്ന കുറെ കുറെ ആൾക്കാർ തന്നെ സിനിമയിൽ ഇന്ന് വളരെ സജീവമായിട്ട് നിൽക്കുന്നു.
അതിന് വ്യക്തമായ അംഗീകാരം കിട്ടിയിട്ടുണ്ട്.
ഇപ്പം ഉദാഹരണം പറഞ്ഞാൽ ഇപ്പം നാദിർഷ, ദിലീപ്, അങ്ങനെയുള്ള ഒത്തിരി ആക്ടേഴ്സും സംവിധായകരും ഒക്കെ ആയിട്ട് ഇന്ന് വളരെ സജീവമായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ മിമിക്രിയെ ഇന്ന് കഴിഞ്ഞ ദിവസം ഒരു കലാരൂപമായിട്ട് അംഗീകരിക്കുകയും ചെയ്തു. അപ്പൊ ആ ഈ ഒരു കാലഘട്ടത്തിൽ ഇനിയിപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പ്രസക്തി ഉണ്ടെന്ന് തോന്നുന്നുണ്ട്? അതായത് ഇപ്പം ഇങ്ങനെയുള്ള വിവാദങ്ങളിലേക്കൊക്കെ എത്തിപ്പെടുന്നതിന്, ഇപ്പൊ ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്ന് പറയുന്ന ഒരു വിവാദത്തിലേക്ക്,
എന്ത് വിവാദം? അതിന് പ്രസക്തിയില്ലാണ് ഞാൻ പറഞ്ഞത്. അതൊക്കെ താൽക്കാലികമാണ്.
അപ്പൊ ഇങ്ങനെ പ്രതികരിക്കുന്നവർക്ക് ഇപ്പൊ എന്താ ചെയ്യാ?
പ്രതികരിച്ചോട്ടെ, പ്രതികരിക്കണത് കുഴപ്പം.
അതിപ്പോൾ സിനിമയെക്കുറിച്ച് ഒരു സിനിമ ഇറങ്ങുമ്പോൾ എന്തൊക്കെ പറയണേ, അതിനെ വിമർശിക്കുന്നവർ പറഞ്ഞോട്ടെ, നല്ലത് ആൾക്കാർ സ്വീകരിക്കും, അത്രേ ഉള്ളൂ. ഞാനിപ്പോൾ എന്നെ ചോദിച്ചോട്ടെ, ക്രിട്ടി ക്രിട്ടിക്കുകൾ അവരവരുടെ ജോലി ചെയ്യുന്നു, അവർ ചെയ്തോട്ടെ, അവരെന്തിനാ വഴക്ക് പറയണ?
ആ ആ നിരൂപണം. ഓക്കെ. ആ
അവരവരുടെ അവർക്ക് അത് അവർ സിനിമ കണ്ടിട്ടാണ് അവർ പറയണത്, അല്ല കാണാതെ പറയണത് തെറ്റാണ്.
ആ ആ അതെ അതെ,
മുൻകൂട്ടി ഒരു സിനിമ കാണാതെ ആ സിനിമയെ കുറ്റം പറയാൻ പാടില്ല. ഒരു സിനിമ കണ്ട് ഞാൻ കാണുന്ന സിനിമ താങ്കൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ, എനിക്ക് ഇഷ്ടപ്പെട്ട സിനിമ അത് ഓരോരുത്തരുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ്.
തീർച്ചയായിട്ടും ഇല്ല.
അതിനെന്തിനാ നമ്മൾ ഇതിനാണ് ഒരാളൊന്നും കൊണ്ടൊന്നും ഇവിടെ ഒരാൾക്കും തീരുമാനിക്കാൻ പറ്റില്ല, ഒരു സിനിമ മോശമാക്കാനൊന്നും പറ്റില്ല. നല്ല സിനിമ നന്നായിരിക്കും. ഇപ്പൊ മമ്മൂക്കയുടെ പടം ഞാൻ ക്രിട്ടിക്ക് പറയണ ഞാൻ കേട്ടത് മോശമായിട്ടാണ്, കാതൽ.
ആ, കാതലിന്.
ആ ആ പക്ഷേ തിയേറ്ററിൽ ആ പടം ഓടുണ്ടാക്കിയില്ലേ, അത് ഓടിക്കൊണ്ടിരിക്കും, അതിന് കാര്യമൊന്നുമില്ല.
ഓ, കാതലിന്. ആ ആ, അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നല്ല സിനിമ ജനം ആണെങ്കിൽ ജനം ഏറ്റെടുക്കും. മോശം സിനിമ കഴിയുമ്പോൾ ഏത് ആൾ കയറിയിട്ട് നല്ലതെന്ന് പറഞ്ഞാലും ആൾക്കാർ കാണുന്നില്ല,
അതെ അതെ. ഓക്കെ.
പിന്നെ വ്യക്തിപരമായ കാര്യങ്ങളൊക്കെ നമ്മൾ സിനിമയിലെ വേണ്ടത്ര സജീവമാകാൻ പറ്റിയിട്ടില്ല എന്നൊരു തോന്നലുണ്ടോ ചേട്ടന്?
ഒരിക്കലുമില്ല. ഞാൻ അന്നും ഇന്നൊക്കെ ഇതുപോലെ ഓടാനുള്ള, എനിക്ക് സിനിമ ഉണ്ട്. പിന്നെ ഞാൻ അതിനൊക്കെ പല ബിസിനസ്സും കാര്യങ്ങളൊക്കെ ചെയ്യും, അതൊക്കെ അപ്പോൾ ഒരു ഗ്യാപ്പ് വരും, പിന്നെ സിനിമ ഉണ്ട്. അങ്ങനെ കയറി ഇറങ്ങിയൊക്കെ ഇങ്ങനെ നമ്മളിവിടെ ഉണ്ട്, ദൈവാനുഗ്രഹം കൊണ്ട്. അത് തന്നെ സിനിമയിൽ നിൽക്കുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അത് ഞാൻ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇനി അങ്ങനെ പോട്ടെന്ന് വിശ്വസിക്കണം.
സിനിമ
എല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ പോകാൻ പറ്റുള്ളൂ.
സിനിമ മേഖലയിൽ നിന്നും ആ, കിട്ടിയ വലിയൊരു സന്തോഷം എന്തേലും ഒന്ന് പറയാൻ പറ്റുമോ?
സിനിമ തന്നെ സന്തോഷമല്ലേ? നമ്മളിപ്പോൾ സിനിമ കണ്ടതിനെ സന്തോഷിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടല്ലേ കോമഡി പടങ്ങൾ ഏറ്റവും കൂടുതൽ ഓടണേ. ഏറ്റവും കൂടുതൽ ഇവിടെ ഹിറ്റ് ഒരുക്കിയ സിദ്ദിഖ് ലാലേട്ടൻ, റാഫി മക്കാട്ടിനൊക്കെ ഒരുക്കിയ പടങ്ങളൊക്കെ കരയിപ്പിക്കാൻ വേണ്ടിയുള്ളതെന്നുള്ളത്, അതൊക്കെ ചിരിപ്പിക്കാൻ വേണ്ടിയുള്ളത്. അതുപോലെ ഞങ്ങൾ ആദ്യം തുടങ്ങി വെച്ച മ്യൂസ് പരേഡ് കേരളം മൊത്തം ഏറ്റെടുത്ത, മലയാളി മൊത്തം ഏറ്റെടുത്ത ചിരി വന്നു, ചിരി ഉള്ളതുകൊണ്ടാണ്.
ആ ആ അതെ അതെ.
അപ്പൊ സിനിമ അതിൽ സിനിമയിൽ നമ്മളെ ഏറ്റവും കൂടുതൽ എല്ലാവരും ഒരേ രീതിയിൽ ഇഷ്ടപ്പെട്ട നടനായിരുന്നു ജഗദീഷ് കുമാർ.
ആ ആ ആ
അദ്ദേഹം എന്താ ചെയ്തുകൊണ്ടിരുന്നത് നമ്മൾ ചിരിപ്പിക്കാൻ സിനിമ ഒരു സുഖമാണ്.
ഓക്കെ.
സങ്കടം
എന്തെങ്കിലും ആ, ഈ സിനിമ മിമിക്രിയിൽ നിന്ന് സിനിമയിലേക്ക് വന്നപ്പോൾ വല്ല അവഗണന നേരിട്ടിട്ടുണ്ടോ അതിനു മുമ്പ്?
ഏ എനിക്കങ്ങനെ ഞാനീ എല്ലാവരും പറയുന്ന പോലെ സിനിമയിൽ ഒരുപാട് കഷ്ടപ്പെട്ടു വന്ന ആളൊന്നുമില്ല. ഞാൻ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടില്ല. ഞാനങ്ങനെ സിനിമയിൽ എത്തി, സിനിമയിൽ ഇങ്ങനെ പോണു. എനിക്കങ്ങനെ സ്ഥായിയായിട്ടുള്ള ഒരു ദേഷ്യമോ വൈരാഗ്യമൊന്നും ആരുടെ അടുത്തുമില്ല. എൻ്റെ അടുത്ത് പലർക്കും ഇല്ലാന്ന് വിശ്വസിക്കുന്ന ആളാണ്. പല കാര്യങ്ങളും തുറന്നു പറയാറുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഇതൊക്കെ പറയുന്ന സമയത്ത് വല്ല വിഷമം ഉണ്ടായേക്കാം. എന്നെ മനസ്സിലാക്കണമെന്നാണെങ്കിൽ അത് കുറച്ച് ഞാൻ പറയും. ഞാനങ്ങനെ ഒരു കാരണവശാലും ഒരാളെ മനഃപൂർവ്വം വേദനിപ്പിക്കില്ല. പറയുമ്പോൾ ചിലപ്പോൾ വേദനിച്ചിട്ടുണ്ടാവും, അത് ആ സാഹചര്യത്തിൽ പറയേണ്ട കാര്യം. സിനിമ എന്ന് സുഖമുള്ള കാര്യം.
സ-
ഇതിനെ തുടർന്ന് വരുന്ന സിനിമകൾ ഏതൊക്കെയാണ് ഇതിന് ശേഷം, ഇതിന് കഴിഞ്ഞിട്ട്
ഏ
ഇനി വരുന്ന പ്രൊജക്ടുകൾ?
മറ്റു പ്രോജക്റ്റുകൾ എന്തെങ്കിലും?
ഇപ്പം ഇനി നാദിർഷയുടെ പടമുണ്ട്, അതിന് അർജുന അശോകൻ അച്ഛനായിട്ട് ക്യാരക്ടർ ചെയ്തത്. പിന്നെ റിലീസാണല്ലോ പടം കേട്ടോ.
പിന്നെ ഒരു റൊണാൾഡോ ചിത്രം എന്ന് പറഞ്ഞ സിനിമ,
ആ ആ
അതിന് നായകൻ്റെ അച്ഛനായിട്ടാണ്.
ഓക്കെ.
പിന്നെ ഇപ്പോൾ ഒരു പടം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ചെയ്യാൻ പോണ പടം സില്ലോ സണ്ണിയുടെ പടം പാപ്പച്ചനൊളിവിലാണെന്ന് പറഞ്ഞ ഡയറക്ടറുടെ ആ സിനിമയുടെ. പിന്നെ നടൻ മുസ്തഫ സംവിധാനം ചെയ്യണ പടം.
പ്രത്യേകത ആലപ്പി അഷ്റഫ് ഒരു സഹപ്രവർത്തകൻ മിമിക്രിയിലേക്ക് കുറേ നാളുണ്ടായിരുന്നതാണ്. അപ്പൊ അങ്ങനെ ആ ഒരു അനുഭവം ഒന്ന് പറയാമോ?
ഞങ്ങൾ പരേഡൊക്കെ കളിക്കുന്നതിന് മുമ്പേ ഇവിടെ മിമിക്രിയിൽ ഒറ്റയ്ക്ക് നിന്ന് സജീവമായിരുന്ന ഒരാളാണ് ആലപ്പി അഷ്റഫ്.
അതെ അതെ.
അദ്ദേഹത്തിന് മിമിക്രിയെ കണ്ടാണ് നമ്മൾ ഒരു പ്രചോദനം, അത്ഭുതപ്പെടുത്തിയിരുന്നു നമ്മൾ അക്കാലത്ത് സെവൻറ്റീസിൽ.
ഓക്കെ
പിന്നീട് കുറച്ച് ആളുകൾക്ക് ശേഷമാണ് ഞങ്ങളൊക്കെ വരുന്നത്.
ഓക്കെ. ഈ സിനിമയിലേക്ക് എങ്ങനെയായിരുന്നു പുള്ളി ഡയറക്റ്റ് ചെയ്യുന്നു, അപ്പൊ അതിനകത്തേക്കുള്ള ഏ, വരവ് എങ്ങനെയായിരുന്നു?
അഷ്റഫ് എന്നെ വിളിച്ചതാണ്. അഷ്റഫ് ഞാൻ തമ്മിൽ സൗഹൃദമുണ്ട്. എറണാകുളത്താണ് അദ്ദേഹം സെറ്റിൽഡ്. മിക്കവാറും കാണാറുണ്ട്, പല ഫംഗ്ഷനും പങ്കെടുക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ പടം പ്ലാൻ ചെയ്യുന്നതിനെ കുറിച്ച് പറഞ്ഞു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നിങ്ങൾ ക്യാരക്ടർ ചെയ്യാമെന്ന് ചോദിച്ചു.
ആ ആ
നമ്മൾ ചെയ്യാമെന്ന് പറഞ്ഞു.
ആ
നല്ല ക്യാരക്ടറാണ്, കാര്യങ്ങളൊക്കെ പറഞ്ഞു പുള്ളി.
ആ ഓക്കെ. ഈ സിനിമയെക്കുറിച്ച് സാറിന്റെ അഭിപ്രായം എങ്ങനെ?
അങ്ങനെ പരിചയം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വ്യത്യസ്തത ഉണ്ടല്ലോ. ഇപ്പോഴത്തെ പ്രണയമാണ് അതിൻ്റെ ഒരു ബേസ് സിനിമയുടെ.
ആ ഉം.
അപ്പോൾ വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു പ്രണയ കാലഘട്ടം, അത് ഇപ്പം നിലവിലുള്ള പ്രണയം വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വളരെ എൻ്റെ ഡിഫറെൻ്റാണ്. ഇതിപ്പോൾ ഒരുപാട് മീഡിയ മീഡിയ എന്ന് പറഞ്ഞാൽ പ്രണയം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ സ്പോട്ടിലാണ് പ്രണയം തുടങ്ങുന്നത്.
വാട്സാപ്പ്, അതെ അതെ, സോഷ്യൽ മീഡിയാസ്, അതെ അതെ.
പക്ഷെ അന്നൊക്കെ പ്രണയം എന്ന് പറയുമ്പോൾ ഈ അടിയന്തരാവസ്ഥ കാലത്തെ പ്രണയം എന്ന് പറയുന്നത് സെവൻറ്റീസിലെ പ്രണയമാണ്. അതൊക്കെ ഒരു ഒരു സമയം എടുത്തിട്ടുള്ളൂ ഇതിന് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. കാരണം പരസ്പരം കണ്ടാൽ തന്നെ പ്രണയം തുടങ്ങാൻ സമയമെടുക്കും.
ഉം ഉം ഉം.
പിന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെങ്കിൽ ഏക മാർഗം കത്താണ്.
ആ ആ
പിന്നെ വല്ലപ്പോഴും വീട്ടിൽ ഫോണുള്ളവരാണെങ്കിൽ, എല്ലാ വീട്ടിലും ഫോണൊന്നുമില്ല അന്ന്, അത് ലാൻഡ് ഫോൺ.
ആ ആ ആ അതെ അതെ.
ആ ദൂരെയാണ് നമ്മൾ ഡിസ്റ്റൻസ് അവിടെ ട്രങ്ക് ബുക്ക് ചെയ്യണം, പെട്ടെന്ന് കറിക്കാൻ വിളിച്ച് സംസാരിക്കാനൊന്നും പറ്റില്ല.
ഉം ഉം. ആ ആ
അപ്പം അന്ന് ഭയങ്കര റിസ്ക് എടുത്തിട്ടുള്ള പ്രണയമാണ്. പിന്നെ കത്തുകൾ എഴുതിയിട്ട് കത്തുകൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന, പോസ്റ്റ്മാനെ കാത്തിരിക്കുന്ന ഒരു കാലഘട്ടം. അങ്ങനെ പിന്നെ അതിമനോഹരമായ സാഹിത്യമൊക്കെ എടുത്തിട്ടുള്ള പ്രണയ ലേഖനങ്ങളുള്ള കാലഘട്ടം.
ആ ആ ആ.
ഇന്നിപ്പോൾ അതൊക്കെ മാറി, ഒരു വിരൽത്തുമ്പിൽ നേരിട്ട് കാണാനല്ലേ ഫോണിൽ കൂടെ. അപ്പൊ എനിക്ക് തോന്നുന്നത് ആ പ്രണയം നല്ലതെന്ന് തോന്നുന്നത്.
അന്നത്തെ പ്രണയ അതെ ആ
ഇപ്പൊ ഞാൻ ആ കാലം ഉണ്ടാവുകൊണ്ടല്ല, അതാകുമ്പോ ഒരു സുഖമുണ്ടായിരുന്നു ആ പ്രണയത്തിന്.
ഓക്കെ ഓക്കെ.
ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ അല്ലേ, സ്പീഡാണ്.
അതെ അതെ. ആ, ഇന്ന് ഇത് പ്രണയം ജനിക്കുന്നതും പ്രണയം മരിക്കുന്നതും അധികം താമസമില്ല. അപ്പൊ അന്നത്തെ കാലത്തെ പ്രണയത്തിന്റെ ആ, ഇപ്പൊ ഈ അവസ്ഥകളൊക്കെ അറിയാവുന്ന സാർ പ്രണയിച്ചിട്ടുണ്ടോ?
പിന്നെ പ്രണയിക്കാത്ത ആരുള്ളേ ഈ പ്രണയത്തിന്? എനിക്ക് തോന്നുന്നു അന്നൊക്കെ ഈ പ്രണയം, ഇപ്പൊ ഒക്കെ നമ്മൾ പല പത്രവാർത്തകളെ കാണുന്ന പ്രണയിനിയെ കൊന്നു, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കുത്തിക്കൊല്ലുന്നു, വെട്ടുന്നു.
ആ കാമുകിയെ പെട്രോൾ ഒഴിച്ച് അല്ലെങ്കിൽ ആസിഡ് ഒഴിച്ചു.
അന്നൊന്നും അങ്ങനെയുള്ള പ്രശ്നം ഞാൻ കേട്ടിട്ടില്ല. കാരണം ഒരു പെൺകുട്ടിയെ പ്രണയിച്ച് ഒരു ആൺകുട്ടി അത് നടക്കാതെ പോയി കഴിഞ്ഞാൽ സന്യാസിനി പണി നടക്കണ കാലമാണ് അന്ന്.
ഉം. ആ അതെ അതെ
അല്പം വിരഹമൊക്കെ ആയിട്ട് നിരാശയോടുകൂടി അവൾ നന്നായിട്ട് ജീവിക്കട്ടെ, എൻ്റെ ജീവിതം പോയി എന്നുള്ള മട്ടൊക്കെയാണ്. ഇന്നിപ്പോൾ അതല്ല, ഇന്നെന്തൊരു പ്രതികാര ബുദ്ധിയൊക്കെ പോലെയാണ്. അത് ശരി, എൻ്റെ ജീവിതം കളഞ്ഞിട്ടാണ് ജീവിക്കുക അല്ലേ?
അതെ അതെ അതെ.
അന്ന് ആ പ്രവണതയൊക്കെ വെച്ച് നോക്കുമ്പോൾ ആ കാലഘട്ടം നല്ലതെന്ന് എനിക്കിപ്പോൾ തോന്നണേ.
അല്ലാതെ എനിക്ക് തോന്നുന്നു ഈ സോഷ്യൽ മീഡിയ കുറച്ചും കൂടി ആക്റ്റീവ്. അന്ന് സോഷ്യൽ മീഡിയ ഇല്ല, ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ ഈ വ്യക്തിനെ കുറിച്ച് വീണ്ടും വീണ്ടും ഉം, ആ, ആളിലേക്ക് എത്തുക, അങ്ങനെ വൈരാഗ്യം ജനിക്കുന്നതായിട്ട് തോന്നുന്നില്ലേ?
അല്ല, അങ്ങനെ വൈരാഗ്യം ജനിക്കല്ലെങ്കിൽ ഈ വ്യക്തിയല്ല തീരുമാനിക്കണേ. അപ്പൊ ആറ്റിറ്റ്യൂഡ് മാറിയിട്ടുണ്ടെന്നാണ് ആൾക്കാരുടെ, അതായിരിക്കുള്ളൂ.
ആ ഓക്കെ ഓക്കെ. അതെ അതെ അതെ
ചില വാർത്തകളൊക്കെ പേപ്പറിൽ വായിക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമം തോന്നും അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
ആലോചിച്ച് നോക്കി, അങ്ങനെ അവർ ജീവിതം തുടങ്ങണല്ലേ ഉള്ളൂ. ആ കാലത്ത് തന്നെ ജീവിതം നശിപ്പിച്ചളയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ശരിക്കും പ്രണയിക്കുന്നവരോട് സാറിന്റെ അഭിപ്രായത്തിൽ ഇപ്പോഴത്തെ കാലത്ത് പ്രണയിക്കുന്നവരോട്, ഏ, പ്രണയം വിരഹം അനുഭവിക്കുന്നവരോട് എന്താ പറയാനുള്ളത്?
പ്രണയം എന്ന് പറയും. ശരിക്കും പറഞ്ഞാൽ പ്രണയത്തിന് അങ്ങനെ പ്രത്യേകിച്ച് ഏജൊന്നുമില്ല, ഏത് കാലത്തും പ്രണയിക്കാം.
ഉം,
പ്രണയ പ്രേമമൊക്കെ കുറേ വ്യത്യാസമുണ്ട്, ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉള്ളൂ.
ഉം,
പ്രണയം പ്രണയത്തിനായിട്ട് എല്ലാ പ്രണയങ്ങളും മറ്റേ വിവാഹ ജീവിതത്തിലോട്ട് പോകണമെന്നൊന്നുമില്ല.
തീർച്ചയായിട്ടും.
ചിലത് നടക്കും, ചിലത് നടക്കില്ല. അതൊക്കെ ജീവിതത്തിൽ നമ്മൾ എന്തൊക്കെ പ്രതിസന്ധികൾ നേരിടുന്നു, ആ പ്രതിസന്ധികളെയൊക്കെ വളരെ ലാഘവത്തോടെ കണ്ടാൽ എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഇതൊക്കെ വളരെ ഗൗരവത്തിലെടുത്തിട്ടേ നമുക്കെന്തായാലും ഒന്ന് വീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അത് കിട്ടും അല്ലേ?
ആഹാ.
അതുപോലെ അതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്.
ഓക്കെ, ഈ സിനിമയിലെ പ്രണയം എങ്ങനെയാ?
ഈ സിനിമയിൽ ഞാൻ എൻ്റെ ക്യാരക്ടർ ആന്റണി പാപ്പൻ എന്ന ക്യാരക്ടർ നായികയുടെ അച്ഛനാണ്.
ആഹാ.
ഇത്തിരി പൗരുഷമായിട്ടുള്ള സംഭവമാണ്. ഈ മകളുടെ പ്രണയത്തെ ശക്തമായി എതിർക്കുകയും അവസാനം എതിർപ്പൊക്കെ മാറുകയൊക്കെ ചെയ്യുന്ന അങ്ങനെ തിരിഞ്ഞും മറിഞ്ഞൊക്കെ പറഞ്ഞ ഒരു ക്യാരക്ടർ, ഒരു അഭിനയ സാധ്യതയൊക്കെ ഉള്ള ഒരു ക്യാരക്ടറാണ്. ഇത് അക്കാലത്തൊരു പ്രണയമാണ്. അതിപ്പോൾ ഞാൻ ആ പ്രണയം എന്താ സംഭവിക്കണമെന്ന് ഇവിടെ പറയാൻ പാടില്ല. സിനിമ റിലീസാകാനല്ലേ പോണം, ജനം കാണട്ടെ.
അതെ അതെ അതെ. ആഹാ.
ഈ സിനിമ എന്ന് പറയുന്ന ഒരു അടിയന്തരാവസ്ഥ കാലമാണല്ലോ കാണിക്കുന്നത്. അപ്പം ചേട്ടനൊക്കെ ഒരു അടിയന്തരാവസ്ഥ കാലം നേരിൽ കണ്ടിട്ടുള്ളൊരു വ്യക്തി എന്ന നിലയിൽ അത് തമ്മിൽ എത്രത്തോളം ഇതിൽ കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട് സിനിമയിലേക്ക്?
സിനിമയുടെ മൊത്തം എനിക്കറിയില്ല, ഞാൻ എൻ്റെ ഒരു പോർഷൻ എനിക്കറിയുള്ളൂ. ഞാൻ അറിഞ്ഞിടത്തോളം സിനിമയിൽ നല്ല കേട്ടിടത്തോളം നല്ല പാട്ടുകളുണ്ട്, പിന്നെ നല്ല ഫൈറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. മാഫിയ ശേഷമാണ് ഫൈറ്റ്, നല്ല ഫൈറ്റാന്ന് പറഞ്ഞു.
അതെ അതെ.
പിന്നെ ഒരുപാട് സെന്റിമെന്റ് സീൻസൊക്കെ ഉണ്ട്.
ഓക്കെ, എന്താണ് പ്രേക്ഷകരോടായിട്ട് എന്തെങ്കിലും സിനിമയെക്കുറിച്ച് ലാസ്റ്റ്?
പ്രഷർ സിനിമ അടിയന്തരാവസ്ഥക്കാലത്ത് അനുരാഗം കാണണം. പ്രത്യേകിച്ച് തിയേറ്ററിൽ കാണുന്ന ന്യൂജൻ കുട്ടികളാണ്. അവർക്ക് ഭയങ്കര പുതുമയുള്ള പ്രണയമായിരിക്കും ഇതിലെ പ്രണയം, കാണാത്ത പ്രണയം. നിങ്ങളുടെ അച്ഛനും അമ്മയൊക്കെ കണ്ട അച്ഛനും അമ്മയൊക്കെ ഉണ്ടായിരുന്ന ആ കാലത്തുള്ള പ്രണയം അത് കാണാൻ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു പുതുമയായിരിക്കും സിനിമ. നിങ്ങൾ കണ്ട് വിജയിപ്പിക്കുക.
ഓക്കെ, നമ്മുടെ അടിയന്തരാവസ്ഥ കാലത്തെ അനുരാഗം എന്ന ഈ ഒരു പ്രണയ ചിത്രം വലിയൊരു വിജയവും, ആ, ഇപ്പൊ റഹ്മാനിക്കയുടെ ഒരു ആ, സിനിമ നല്ല സിനിമകളുടെ കൂട്ടത്തിൽ എണ്ണപ്പെടാവുന്ന ഒരു സിനിമയിലേക്ക് വളരട്ടെ എന്ന ആശംസയോടെ നമുക്ക് നിർത്താം. Thank you.
Thank you so much.